ഹായ് ഫ്രണ്ട്സ്, പാൽപ്പാടയിൽ നിന്നും നെയ്യ് ഉണ്ടാക്കുന്ന കുറേ വീഡിയോസ് നമ്മളൊക്കെ കണ്ടു. അപ്പോൾ അതേപോലെ ഞാനും ആദ്യമായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കി നോക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് കാച്ചി വെച്ച പാലാണ്. ഇതിൽ നിന്ന് ഊറി വരുന്ന പാൽപ്പാട നമ്മളൊരു പാത്രത്തിൽ എടുത്ത് വെച്ച് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ ഇത് കുറേ നാളത്തെ പാൽപ്പാടയാണ് കേട്ടോ. ഇത് ഞാൻ ഫ്രീസറിൽ വെച്ച് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇന്ന് കാച്ചി വെച്ച പാലിൻ്റെ പാടയും ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഏകദേശം നമ്മൾ ഒരു മാസത്തോളം എടുത്ത് വെച്ചിട്ടുള്ള പാൽപ്പാടയാണ് കേട്ടോ. മിക്ക ദിവസങ്ങളിലും എന്നോട് എടുത്ത് വെക്കാനായിട്ട് മറന്നു പോകാറുണ്ട്. അപ്പോൾ ഓരോ ദിവസവും എടുത്ത് വെക്കുന്നത് നമുക്ക് ഫ്രീസറിലേക്കാണ് മാറ്റി വെക്കുന്നത്. ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഞാൻ എന്താ എല്ലാം ഊറ്റിയെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഫ്രീസറിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ നെയ്യ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന ദിവസത്തിൻ്റെ തലേന്ന് നമുക്ക് ഫ്രീസറിൽ നിന്നും ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഉണ്ടാക്കുന്ന ദിവസം പുറത്തേക്ക് എടുത്ത് വെക്കാം. ഇതപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചതൊന്നല്ലായിരുന്നു, പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് തോന്നി. അപ്പോൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവനായിട്ട് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടുമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഇതാ നന്നായിട്ട് ഐസ് മാറി കിട്ടിയിട്ടില്ല. ഞാൻ സ്പൂൺ വെച്ചിട്ട് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഉറച്ച് കിടക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് സ്പൂൺ കൊണ്ടൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കുറേ സമയം എടുത്തിട്ടോ ഇത് ഒന്ന് അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ കുറേശ്ശെയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തണുത്ത ഐസ് വാട്ടർ തന്നെ ഒഴിച്ചു കൊടുക്കാം. തണുത്ത വെള്ളം ഒഴിക്കുന്നത് നെയ്യ് വേഗം തന്നെ ഊറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെള്ളം നന്നായിട്ട് ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് അടിച്ചെടുക്കാം.
കൂടുതൽ സമയം അടിക്കേണ്ടതില്ല, കുറച്ച് സമയം 2-3 ക്രഷ് ചെയ്യും പോലെ ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതാ നെയ്യ് കൂടുതൽ അടിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം, എന്നാലേ നെയ്യ് മുകളിലേക്കായിട്ട് ഊറി വരുള്ളൂ. അപ്പോൾ അതാ ഞാൻ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ചുകൂടെ തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ കുറച്ച് സമയം വെച്ചുകൊണ്ടിരുന്നാൽ ഊറി വരും കേട്ടോ. എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ അരിച്ചെടുക്കുകയാണ്. അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വീണ്ടും ഇതിലേക്ക് തന്നെ വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കാം. നോർമൽ വെള്ളം തന്നെ ഒഴിച്ചാലും മതി. കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി വീണ്ടും അത് ഞാൻ ഊറ്റിയെടുത്ത് ഇങ്ങനെ 2-3 പ്രാവശ്യം കഴുകിയെടുക്കുന്നുണ്ട്. വെള്ളം നന്നായി തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കിങ്ങനെ കഴുകി ഊറ്റി മാറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നല്ല കളറിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യം കൂടെ ഞാൻ കഴുകുന്നുണ്ട് കേട്ടോ. പിഴിഞ്ഞെടുക്കാനായിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഇതേപോലെ ഊറ്റിയിട്ട് അടുത്ത വെള്ളത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദാ നല്ല തെളിഞ്ഞ വെള്ളം ആയിട്ടുണ്ട്. ഇതൊന്നും കൂടെ ഇളക്കിയിട്ട് ഞാൻ വീണ്ടും പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇത്രയും തെളിഞ്ഞ വെള്ളം വരെ നമ്മളൊന്ന് കഴുകിയെടുക്കണം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കട്ടിയുള്ളൊരു ചട്ടിയിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നന്നായി പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ നല്ല നെയ്യാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നമ്മൾ വീട്ടിൽ തന്നെ നല്ല വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന നെയ്യ് കിട്ടും. അപ്പോൾ ഇതാ ഞാനിത് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്.
ഒന്ന് ചൂടാവുമ്പോൾ തന്നെ ഇതൊക്കെ ഒന്ന് ഉരുകി വന്നോളും. അത് നല്ലോണം തെളിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇത് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നല്ല സ്മെല്ലൊക്കെ ആയിട്ട് ഉണ്ടാവും. ഇത് പതിഞ്ഞ് വരുന്നതൊന്നും ശ്രദ്ധിക്കേണ്ട, അതൊക്കെ ഊറി വന്നോളും. അപ്പോൾ അതാ ഏകദേശം നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നെയ്യൊക്കെ നല്ല കളറിൽ കാണുന്നുണ്ട്. ഇപ്പോൾ 2-3 തിളയും കൂടി തെളിച്ചതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. ഇത് നമ്മൾ ഇറക്കി വെച്ച് ചൂടാറുമ്പോൾ ഈ പതയൊക്കെ പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റാം. നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിന്. ഇത് ചൂടാറിയതിന് ശേഷം പതയൊക്കെ പോയി നല്ല തെളിഞ്ഞ നെയ്യായിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് ഒരു ബോട്ടിലാക്കി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക.